മുജാഹിദ് സംഘടന കെ എൻ എം ഇന്ന് കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ലേഖനം തുടങ്ങിയിട്ടാ പറയുന്നത്. വിജനമായ സ്ഥലത്ത് കുടുങ്ങുമ്പോൾ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടിയിരുന്നതെന്ന് ഖുർആൻ പറയുന്നുണ്ടെന്നാണ് ഈ മുജാഹിദുകൾ ഇതുവരെ പ്രബോധനം ചെയ്തത്. ഇവർ അവരെയും കടത്തിവെട്ടി. ആരെ? മക്കാ മുശ്രിക്കുകളെയും മുജാഹിദുകൾ കടത്തിവെട്ടി പോലും. ഒഴിഞ്ഞ സ്ഥലത്ത് കുടുങ്ങിയാലും സൃഷ്ടാവിനോട് സഹായം തേടേണ്ടതില്ല. സൃഷ്ടികളുടെ ബ്രാക്കറ്റിൽ ജിന്ന്, മലക്ക്, പിശാച്ച് സഹായം തന്നെ ധാരാളം മതി എന്നായി പ്രബോധനം. അതാപ്പ ജനങ്ങളോട് മുജാഹിദുകൾ പറയുന്നതെന്ത്? നീ വിജനമായ സ്ഥലത്ത് കുടുങ്ങിയാൽ അള്ളാനെ വേണ്ട, നീ അള്ളാനോട് സഹായം തേടരുത്. ജിന്നിനോടും മലക്കിനോടും ശൈത്താനോടും സഹായം തേടിയാൽ തന്നെ ധാരാളം മതി എന്നാണിപ്പോൾ മുജാഹിദുകൾ പ്രബോധനം നടത്തുന്നതെന്ന് ഇരുവേറ്റിക്കാരൻ ഈ ഏറ്റവും നുണ പറഞ്ഞു പരിചയമുള്ള പത്രക്കാർക്ക് വേണ്ടി അതേ ലേഖനം എഴുതി കൊടുക്കുന്നു. എന്നാൽ ഇയാളിതിങ്ങനെ കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അതേ കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുപോലെയുള്ള വാദക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന നിലക്ക് അതിൻ്റെ പുസ്തകത്തിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേ നിങ്ങൾക്കറിയാമല്ലോ ഈ കാണുന്ന പുസ്തകം ജിന്ന് പിശാച് റുഖിയ ശർഇയ്യ എന്ന പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന പേരിലുള്ള ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായി തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കാര്യം പറഞ്ഞു. സാന്ദർഭികമായി ഒരു കാര്യം ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. തൗഹീദി പ്രബോധന രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനം നടത്തിയ മുന്നേറ്റത്തിന് മുമ്പിൽ പകച്ചു നിന്ന പൗരോഹിത്യം ഓരോ കാലത്തും പുതിയ അടവുകളും ദുർവ്യാഖ്യാനങ്ങളുമൊക്കെയായി രംഗത്ത് വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുന്നിൽ വെച്ച് പൂർവീകരുടെ മാർഗത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ വാലും തലയും മുറിച്ച് വികൃതമാക്കി ജനസമക്ഷം അവതരിപ്പിച്ചും പിടിച്ചു നിൽക്കാൻ പൗരോഹിത്യം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്താനുള്ള വിഫല ശ്രമം മാത്രമായി അവ കലാശിച്ചു. ഇത്തരം ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് മുജാഹിദുകൾ ജിന്നുകളോട് സഹായം തേടാമെന്ന് വാദിക്കുന്നവരാണെന്ന ആരോപണം. ഈ ആരോപണം നടത്തിയ കക്ഷികളോട് കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ഒരു മുസ്ലിം അള്ളാഹുവല്ലാത്ത ആരോടും, അത് മനുഷ്യനോ ജിന്നോ മലക്കോ ആവട്ടെ, ഇസ്തിഗാസയോ പ്രാർത്ഥനയോ നടത്താൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ശിർക്കാണെന്ന് വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവരാണ് മുജാഹിദുകൾ. അതാവട്ടെ അവർ സ്വയം മെനഞ്ഞെടുത്ത ഒരാദർശമല്ല, മറിച്ച് ഇസ്ലാമിന്റെ സുപ്രധാന കൽപ്പനയാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് സത്യസന്ദേശം പഠിപ്പിക്കാനായി നിയോഗിച്ച അവസാന ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പ്രഖ്യാപിക്കാനായി അള്ളാഹു ആവശ്യപ്പെടുന്നത് കാണുക. ഖുൽ ഇന്നമാ ദുഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ.
നബിയെ പറയുക, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ ഞാൻ യാതൊരാളെയും പങ്കു ചേർക്കുകയില്ല. അങ്ങനെ വിശദമായി ഈ പുസ്തകത്തിൽ ഈ വാദത്തിന്റെ മുനയൊടിച്ചിട്ടുണ്ട്. എന്നിട്ടും സഹോദരന്മാരെ, ഇത് ഈ സമൂഹത്തിൽ നിന്ന് എത്രയോ സ്റ്റേജുകളിൽ വായിക്കപ്പെട്ടതാണ്. ഇത് ഇതില്ലാത്ത ആളുകളുണ്ടോ? എന്നിട്ടും അത് വായിച്ച മുജാഹിദുകളെയൊക്കെ കബളിപ്പിക്കുവാൻ വേണ്ടി ആരെങ്കിലും ഒന്ന് തെറ്റിദ്ധരിച്ചാലോ എന്ന നിലക്ക് വിജനസ്ഥലത്ത് കുടുങ്ങുമ്പോൾ മക്കാ മുശ്രിക്കുകൾ പോലും അള്ളാനോടാണ് തേടിയിരുന്നതെങ്കിൽ ഇവര് ആ മുശ്രിക്കുകളെയും കടത്തി വെട്ടിക്കൊണ്ട് സൃഷ്ടികളുടെ അതേ സൃഷ്ടാവിനോട് സഹായം തേടേണ്ടതില്ല, സൃഷ്ടികളോട് ജിന്ന് പിശാച്ച് മലക്കുകളോടാണ് സഹായം തേടേണ്ടത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന അവസ്ഥയെത്തി എന്ന കളവാണ് ഇയാൾ പ്രചരിപ്പിച്ചത്. സഹോദരന്മാരെ.